2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 20 ലക്ഷം രൂപയാണ് let's fly പദ്ധതിക്കായി വിനിയോഗിച്ചത്. ആറ് പഞ്ചായത്തുകളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട 19 ഗുണഭോക്താക്കൾക്കാണ് ഇതിന്റെ ഭാഗമായി ഇലക്ട്രിക് വീൽ ചെയറുകൾ ലഭ്യമാക്കിയത്. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പരിപാടി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾ സേവനനിരതമായ കേന്ദ്രങ്ങളായി മാറുന്നുവെന്ന് മന്ത്രി പറഞ്ഞു. വ്യത്യസ്തമായ ജീവിത പ്രയാസങ്ങൾ പങ്കുവയ്ക്കപ്പെടുന്നതിലൂടെ പരിഹാരങ്ങൾ കണ്ടെത്താൻ കഴിയുന്നുവെന്നും ഭിന്നശേഷി സമൂഹത്തിനെ മുഖ്യധാരയിലെത്തിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി.
സമൂഹത്തിന്റെ വ്യത്യസ്ത രംഗത്ത് ജീവിക്കുന്നവരും ദുഃഖിക്കുന്നവരും വേദനിക്കുന്നവരും ധാരാളമുണ്ട്. അവരുടെയൊക്കെ ദുഃഖം ഇതുപോലെ പങ്കുവെക്കാൻ കഴിയുന്ന ഒരു കൂട്ടായ്മയുടെ ആത്മഹർഷമാണ് ഈ ചടങ്ങിലൂടെ വിനീതമാക്കപ്പെട്ടത് എന്നുകൂടി ഞാൻ കരുതിക്കൊണ്ട്, എല്ലാവരുടെയും അനുവാദത്തോടെ, അനുഗ്രഹത്തോടെ, പ്രാർത്ഥനയോടെ ഏറ്റവും ഉത്കൃഷ്ടമായ, അനുഗ്രഹമായ ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം സ്നേഹാദര പുരസ്സരം, സന്തോഷ പുരസ്സരം, വിനയപുരസ്സരം നിർവഹിച്ചു.
ഡോക്ടർമാർ, പാലിയേറ്റീവ് കെയർ നഴ്സുമാർ, ഫിസിയോതെറാപ്പിസ്റ്റ് എന്നിവരടങ്ങുന്ന സംഘം വീടുകൾ സന്ദർശിച്ചാണ് let's fly പദ്ധതിയുടെ ഗുണഭോക്താക്കളെ കണ്ടെത്തിയത്. ഉപജീവന മാർഗത്തിനായും പഠനത്തിനായും പുറത്തേക്ക് പോകേണ്ടുന്നവർക്ക് പദ്ധതിയിൽ മുൻഗണന നൽകി. ഉപഭോക്താക്കൾക്കായി പ്രത്യേക മെഡിക്കൽ ക്യാമ്പ് നടത്തി ഓരോരുത്തർക്കും ആവശ്യമായ രീതിയിലാണ് വീൽ ചെയറുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്റ്റാർട്ടപ്പായ ഡെസിൻടോക്സ് ടെക്നോളജീസ് ആണ് ഇലക്ട്രിക് വീൽ ചെയറുകൾ വിതരണം ചെയ്തത്. WC 350R model electric wheel ചെയറുകൾക്ക് 2 വർഷത്തെ വാറന്റിയുമുണ്ട്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.